ബുക്ക് എഴുതിയതിന് ശേഷം ഞങ്ങൾ നാല് പേരും കൂടെ ഒത്തുകൂടിയിരിക്കുന്നത് നിങ്ങൾക്കൊരു പ്രത്യേക കാര്യങ്ങൾ പറയാനാണ്. അതിനെ പറ്റിയിട്ടും ബുക്കിനെ പറ്റിയിട്ടൊക്കെ സീമ പറയും. സീമ പറയൂ.
ഞങ്ങളുടെ Tasty Hands എന്ന പുസ്തകം ഇപ്പോൾ ധാരാളം പേരുടെ കയ്യിലെത്തിയിട്ടുണ്ട്. ഇനിയും കുറേ പേര് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അവർക്കൊക്കെ ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. ധാരാളം പേര് ഇത് മേടിച്ചവർ ധാരാളം പേര് നല്ലപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് അവർ അതിൻ്റെ റിവ്യൂസ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നതാണ്. ഇനി ഇതിനെക്കുറിച്ചിട്ട് ധാരാളം അഭിപ്രായങ്ങൾ, ധാരാളം നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയും പുതിയ പുതിയ റെസിപ്പികളുമായിട്ട് വരണമെന്ന് അവരൊക്കെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇനി ഞങ്ങളൊരു പുതിയൊരു സസ്പെൻസ് കൂടി ഉണ്ട് ഞങ്ങളുടെ ടേസ്റ്റി ഹാൻഡ്സിന്റെ കയ്യിൽ നിന്ന്. അത് അതിനെക്കുറിച്ചിട്ട് നമ്മുടെ ഷീല ചേച്ചി പറയും.
നമസ്കാരം. ഞങ്ങൾ നാലാളും ഒത്തുകൂടി എന്തിനാണെന്നറിയോ? ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങളൊക്കെ. അത്രയ്ക്ക് ഇതാണ്. ഇപ്പോൾ ഓണല്ലേ വരാൻ നിൽക്കണത്. അപ്പോൾ ഓണത്തിന് പ്രത്യേക തരം ഓണവിഭവങ്ങളുണ്ട്. പക്ഷെ അതിലും വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളിൽ ആയിട്ടാണ് ഞങ്ങൾ വരുന്നത്.
അത് ഓണവിഭവം തന്നെയാണ്.
ബാക്കി ഓണവിഭവം തന്നെയാണ്.
ഞങ്ങളെ പുതിയ ഞങ്ങളുടെ പുതിയ റെസിപ്പിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് അറിയാം. നിങ്ങളുടെ പ്രോത്സാഹനത്തിന് ഒരുപാട് നന്ദി.
നന്ദി.